എട്ട് സെക്കൻഡിൽ ഒരാൾ ഡയബറ്റിക് എന്ന് മരിക്കുന്നുണ്ട് ലോകത്ത്, എവറി എയ്റ്റ് സെക്കൻഡ്. അപ്പൊ നമ്മൾ ഈ സംസാരം തുടങ്ങി ഇപ്പൊ എത്ര പേര് മരിച്ചു കാണും എന്നുള്ളതാണ്. ഡയബറ്റിക് എന്നുള്ളത് ഒരു വലിയ എക്സ്പോയിലേക്കുള്ള ആദ്യത്തെ ഡോറാണ്, ഒരു ടിക്കറ്റാണ്. ആ ടിക്കറ്റ് നമ്മൾ എടുത്തോ നമുക്ക് അകത്തേക്ക് ഒത്തിരി പ്രശ്നങ്ങൾ വരുന്നുണ്ട്. നമ്മൾ നമ്മൾ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ഈ കോംപ്ലിക്കേഷൻ ഒഴിവാക്കാൻ പറ്റും, ഇതിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റും.
അതുപോലെ ഈ ആൾക്കാർ പെട്ടെന്ന് ഭയങ്കരമായിട്ട് അങ്ങ് ക്ഷീണിച്ച് കാണുമ്പം എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ഒന്ന് പോയി ഷുഗർ ചെക്ക് ചെയ്യുമെന്ന് പറയും. അപ്പം ആ തരത്തിൽ ഈ ക്ഷീണിക്കുന്നതിലോട്ട് പോകുന്നത് എന്തുകൊണ്ടാണ്?
ഇപ്പൊ ഒരാൾക്ക് ഡയബറ്റിക് വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ഈ പറയുന്ന ബാലൻസ് ഡയറ്റിലേക്ക് പോവുക എന്നുള്ളതാണ് പ്രൈമറി സ്റ്റെപ്പ്. നമുക്ക് അരിയില്ലാതെ ജീവിതമില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഗോതമ്പില്ലാതെ ജീവിതമില്ല. എൺപത്തെട്ട് ശതമാനത്തിലധികം കാർബോഹൈഡ്രേറ്റ് ഈ പറഞ്ഞ ഗ്ലൂക്കോസ് കണ്ടന്റ് അരിയിലുള്ളപ്പോൾ എൺപത്തൊന്ന് ശതമാനം എൺപത് ശതമാനം കണ്ടന്റ് ഗോതമ്പിലുണ്ട്. ഈ പറഞ്ഞ റാഗിയിലും മില്ലറ്റിലും പോലും ഉണ്ട്. അമ്പത് ശതമാനം അറുപത് ശതമാനം ഒക്കെ ആയിട്ട് ഇനി ഗ്ലൂക്കോസ് കണ്ടന്റ് ഉണ്ട് എന്നുള്ളതാണ് സത്യം.
പിന്നെ എന്ത് കഴിക്കും നമ്മള്? നമ്മൾ ഡയബറ്റിക് പേഷ്യൻസിനെ നമുക്കറിയാം. അപ്പം ഈ ടൈപ്പ് ടു ഡയബറ്റിക് ഉണ്ട്, ടൈപ്പ് വൺ ഡയബറ്റിക് ഉണ്ട്. അതിൽ ഈ ഡയബറ്റിക് പേഷ്യൻസ് diet എടുക്കുമ്പോൾ സൂക്ഷിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിന് നമ്മളോടൊപ്പം എന്നുള്ളത് doctor അഭിജിത്താണ്. Welcome to A B C sir.
Thank you.
ഈ പറയുന്ന പോലെ ഡയബറ്റിക് പേഷ്യൻസ് diet എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഐശ്വര്യ പറഞ്ഞാണ് ഒന്നാമത്തെ കാര്യം, ഈ എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എന്ത് ടൈപ്പ് ഡയബറ്റിക് ആണ് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. Type one and type two. Type one juvenile diabetic എന്നൊക്കെ നമ്മൾ പറയും. നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ്റെ അളവ് വളരെ കുറവാണ്, ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നാണ് പറയുക. രണ്ട് ടൈപ്പ് ടു ഡയബറ്റിക് ആണ്, അത് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആവുക. അത് നമ്മൾക്ക് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ജീവിതശൈലി കൊണ്ട് നമ്മളുടെ കയ്യിലിരിപ്പ് കൊണ്ട് വരുന്നതാണ് ഈ ടൈപ്പ് ടു ഡയബറ്റിക് എന്നുള്ളത്. ഏഹ് ചില കണ്ടീഷൻ നമ്മൾ ഹെറിഡേറ്ററി ആയിട്ടൊക്കെ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട ടൈപ്പ് ടു ഡയബറ്റിക് ആണ്. ആ ടൈപ്പ് ടു ഡയബറ്റിക് ആണ് കോമൺ, മോസ്റ്റ് കോമൺ ഡയബറ്റിക് എന്നുള്ളത് ടൈപ്പ് ടു ഡയബറ്റിക് ആണ്. ഏഹ് മലയാളി എല്ലാത്തിലും ഒന്നാമതുള്ള മലയാളി ഇതിലും ഒന്നാമതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത് ഇരുപത്തൊന്നിൻ്റെ സർവേ അനുസരിച്ച് മൂന്ന് പേരിൽ ഒരാൾക്ക് കേരളത്തിൽ ഡയബറ്റിക് ഉണ്ട്. അപ്പോൾ അത്രയും ഡയബറ്റിക് ഹബ് ഓഫ് ഇന്ത്യ ആണ് കേരളം എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാം. കാരണം എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് അരിയില്ലാതെ ജീവിതമില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഗോതമ്പില്ലാതെ ജീവിതമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട. അപ്പോൾ ഡയബറ്റിക് ഡയ ഡയറ്റിനെ പറ്റിയൊക്കെ നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പ് എന്താണ് നമ്മൾ നോർമൽ diet എന്നുള്ളതാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഏതിലേക്ക് പോയാലും നമ്മൾക്ക് കാർബ് വേണം എന്നുള്ളത് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏ അത് നിങ്ങൾ ഈ പറഞ്ഞ ദോശയാണെങ്കിലും ഇഡലിയാണെങ്കിലും പുട്ടാണെങ്കിലും അപ്പമാണെങ്കിലും ഉപ്മാവാണെങ്കിലും ഏ ഏതിലേക്കും നിങ്ങൾ പോയാലും, ഇടിയപ്പമാണെങ്കിലും പൂരിയാണെങ്കിലും, ഇനി ഏതാ ഉള്ള മലയാളിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഏതെങ്കിലും ഉണ്ടോ? അപ്പോൾ ഈ പറഞ്ഞ എല്ലാത്തിലും ഈ പറഞ്ഞ എല്ലാത്തിലും നമുക്ക് അരിയാണ് നമ്മളുടെ മെയിൻ കണ്ടന്റ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ബാലൻസ് ഇല്ലായ്മയാണ് പലപ്പോഴും നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ ഡയബറ്റിക്കിൻ്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ എന്നുള്ളത്. അതിനോടൊപ്പം നമ്മളുടെ ഫിസിക്കൽ ആക്ടിവിറ്റി കുറയുന്നു. ഇപ്പോൾ നമ്മളിത് പറയുമ്പോൾ ഇതിൻ്റെ താഴെയൊക്കെ വരുന്നൊരു കമൻറ്റാണ്, എൻ്റെ അപ്പൂപ്പൻ ദോശയും ഇഡലിയും കഴിച്ചിട്ടാണല്ലോ ജീവിച്ചത്, എൻ്റെ അമ്മുമ്മ അപ്പൂപ്പൻ നാലര കിലോമീറ്റർ നടന്നു പോയി, അല്ലെങ്കിൽ അഞ്ച് കിലോമീറ്റർ നടന്നു പോയി പണിയെടുത്ത്, പാടത്ത് പണിയെടുത്ത്, പറമ്പിൽ പണിയെടുത്ത് ശരീരം വേർത്ത് ജീവിക്കുന്നു. അമ്മ വീട്ടിലെ എല്ലാ ജോലികളും നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന ഉൾപ്പെടെയുള്ള എല്ലാ ജോലികളും ചെയ്ത് ശാരീരികമായിട്ട് നല്ല മൂവ്മെൻറ്റോട് കൂടി ആക്ടിവിറ്റിയോട് കൂടി ജീവിച്ചു. ഒന്നും ചെയ്യാത്ത നമുക്ക് ആ ഭക്ഷണം മാത്രം കഴിക്കണം എന്ന് പറയുന്നതിനകത്ത് എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ പറയുമ്പോൾ അർത്ഥമില്ല. ആ ഫിസിക്കൽ ആക്ടിവിറ്റിയും ആ ഒരു എക്സസൈസുകളും ആ ഒരു കാര്യത്തിലുള്ള ബോഡിയുടെ ആക്ടിവിറ്റീസ് ഒന്നും നമ്മൾ ചെയ്യാതെ അതേ ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റണം എന്നൊരു അവകാശവാദം ഉന്നയിക്കുന്നതിനകത്ത് അർത്ഥമില്ല. ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഡോക്ടേഴ്സ് ഡോക്ടേഴ്സ് ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ആൾക്കാർ വന്നിട്ട് പറയുന്നത്, സാർ ഞാൻ കഴിഞ്ഞ നാലര വർഷമായിട്ട് ചോറ് കഴിച്ചിട്ടില്ല, പക്ഷെ എൻ്റെ ഡയബറ്റിക്കിൻ്റെ വ്യത്യാസമില്ല. പിന്നെ എന്താണ് കഴിക്കുന്നത്?
ചപ്പാത്തി കഴിക്കുന്നു.
ആ ഞാൻ ചപ്പാത്തിയാണ് കഴിക്കുന്നത്.
അതെ.
ഒരു ചെറിയ തവി ചോറിന് പകരം പതിമൂന്ന് ചപ്പാത്തിയും പന്ത്രണ്ട് ചപ്പാത്തിയും കഴിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. എൺപത് എൺപത്തെട്ട് ശതമാനത്തിലധികം കാർബോഹൈഡ്രേറ്റ് ഈ പറഞ്ഞ ഗ്ലൂക്കോസ് കണ്ടന്റ് അരിയിലുള്ള അരിയിലുള്ളപ്പോൾ എൺപത്തൊന്ന് ശതമാനം എൺപത് ശതമാനം കണ്ടന്റ് ഗോതമ്പിലുണ്ട്. ഈ പറഞ്ഞ റാഗിയിലും മില്ലറ്റിലും പോലും ഉണ്ട്. നമ്മൾ സി തമ്മിൽ ഭേദം തൊമ്മൻ, മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്നുള്ള കൺസെപ്റ്റിലൊക്കെയാണ് ഈ റാഗിയിലേക്കും മില്ലറ്റിലേക്കൊക്കെ ആൾക്കാരോട് പോകാൻ പറയുന്നത്. അല്ലാതെ റാഗിയിലും ഈ പറഞ്ഞ റാഗിയിലും ഈ പറഞ്ഞ മില്ലറ്റിലും പോലും ഇതില്ല എന്നൊന്നല്ല അർത്ഥം. അമ്പത് ശതമാനം അറുപത് ശതമാനം ഒക്കെ ആയിട്ട് ഈ റാഗിയിലും മില്ലറ്റിലൊക്കെ ഈ പറഞ്ഞ അഗെയിൻ ഈ ഗ്ലൂക്കോസ് കണ്ടന്റ് ഉണ്ട് എന്നുള്ളതാണ് സത്യം.
പിന്നെ എന്ത് കഴിക്കും നമ്മള്?
അല്ല, നമുക്കിതൊരു ബാലൻസ് കൊണ്ടുവരിക എന്നുള്ളതാണല്ലോ. ഇത് കഴിക്കാൻ പാടില്ലെന്നല്ല, ഇത് ഇതിന്റെ അളവ് നമ്മൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഡയബറ്റിക് ആണെങ്കിലും ഡയബറ്റിക് അല്ലെങ്കിലും ഇതിന്റെ അളവ് നിയന്ത്രിക്കുക എന്നുള്ളതാണ്. നമ്മൾ എവിടെയാണ് ഇതിന്റെ ബാലൻസ് കണ്ടുപിടിക്കേണ്ടത് എന്നുള്ളതാണല്ലോ. ഈ പറഞ്ഞ പ്രോട്ടീൻ നമ്മുടെ ഭക്ഷണത്തിൽ ഇല്ലല്ലോ, അല്ലേ? ഈ പറഞ്ഞ ഫാറ്റ്, നല്ല ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ ഇല്ല. നിങ്ങളെടുത്ത് നോക്ക്, നമ്മളുടെ ഏത് ശരീരത്തിലാണ്, ഏത് ഭക്ഷണ രീതിയിലാണ് നല്ല ഫാറ്റ് ഉള്ളത്? നമ്മൾക്ക് ഫൈബർ കണ്ടന്റ് ഇല്ല, അല്ലേ? നമുക്ക് ചോറ് യഥാർത്ഥത്തിൽ ഒരു പ്ലേറ്റിന് മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനം വരിക, ബാക്കി ഇല കറികൾ വരിക, ഇലക്കറികൾ വരിക, നമുക്ക് പ്രോട്ടീനുള്ള മുട്ടയോ പയറോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ചിക്കനോ എന്തെങ്കിലും വരിക. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പഠിച്ചത് അല്ലെങ്കിൽ പഠിക്കുന്നത്. ശരിക്കും നിങ്ങളുടെ പ്ലേറ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര ശതമാനം ചോറുണ്ടാവും?
തൊണ്ണൂറ് ശതമാനം ചോറ്.
അതെ.
അപ്പൊ മൂന്ന് പേരിൽ ഒരാൾക്ക് ഡയബറ്റിക് എന്ന് പറയുന്നതിൽ അത്ഭുതവും ഇല്ല നമുക്ക്, അല്ലേ? അപ്പൊ ഒരാൾക്ക് ഡയബറ്റിക് വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ഈ പറയുന്ന ബാലൻസ് ഡയറ്റിലേക്ക് പോവുക എന്നുള്ളതാണ് പ്രൈമറി സ്റ്റെപ്പ്, ഫസ്റ്റ് സ്റ്റെപ്പ്. അയാളുടെ diet, അയാളുടെ പ്ലേറ്റ് ബാലൻസ് ആക്കുക എന്നുള്ളതാണ്. ഓവറായിട്ടുള്ള കാർബ് അവിടെ നിന്ന് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. പഴങ്ങൾ കഴിക്കാൻ പാടുണ്ടോ? ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റുമോ? നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കാം. ഫ്രൂട്ട്സിന് നമുക്ക് നന്നായി കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സുകളുണ്ട്. ഇപ്പം ഗുവ, പേരയ്ക്ക നമുക്ക് കഴിക്കാം.
ഫൈബർ കണ്ടന്റ് കൂടുതലുള്ളത്.
പേരയ്ക്ക നമുക്ക് കഴിക്കാം. ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാവാത്ത, അധികം ഉണ്ടാവാത്തതാണ്. പേരയ്ക്ക നമുക്ക് കഴിക്കാം. അനാറ് നമുക്ക് കഴിക്കാം. എല്ലാ ബെറികളും നമുക്ക് കഴിക്കാം. ബ്ലൂബെറി കഴിക്കാം, ബ്ലാക്ക്ബെറി കഴിക്കാം, എല്ലാ ബെറികളും കഴിക്കാം. റോബസ്റ്റ പഴം നമുക്ക് കഴിക്കാം.
നമ്മൾ അധികമായി പഴുത്ത ചക്ക, അധികമായി പഴുത്ത മാങ്ങ, അധികമായി പഴുത്ത ഏത്തപ്പഴമൊക്കെയാണ് ഒഴിവാക്കാൻ പറയുന്നത് ഈ സമയത്ത്. അതല്ലാത്ത ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് കഴിക്കാം, അനാറ് കഴിക്കാം, മാതളനാരങ്ങ കഴിക്കാം. ഇതൊന്നും നമുക്ക് പ്രശ്നമുള്ള കാര്യമില്ല. ഇതൊക്കെ എത്രയോ ഭേദമാണ് ഗോതമ്പിനേക്കാളും, എത്രയോ ഭേദമാണ്. അപ്പൊ നമുക്ക് ഫൈബർ കണ്ടന്റ് കിട്ടും, നമ്മുടെ ശരീരത്തിൽ കൃത്യമായിട്ടുള്ള ഡൈജഷൻ നടക്കും. അപ്പോൾ ഡയബറ്റിക് ഉള്ളയാൾ ഈ ഈ ബാലൻസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതുപോലെ ഈ ഓട്സ്, ഇതുപോലെ ഡയബറ്റിക് ഉള്ള ആൾക്കാർ കോമൺ ആയിട്ട് രാത്രി കഴിക്കുന്ന ഒരു സാധനമാണ് ഓട്സ് കഞ്ഞി. ആ ആ ഒരു ഫുഡിനെ കുറിച്ചിട്ട് doctor
മോശം അഭിപ്രായമാണ്. നമ്മളിപ്പോൾ കഴിക്കുന്ന ഓട്സ് പ്രത്യേകിച്ച് ഇപ്പോൾ സ്റ്റീൽ കട്ട് ഓട്സ്, ഓട്സിൽ തന്നെ കുറച്ച് ബെറ്റർ ആയിട്ടുള്ള ഓട്സ് ഉണ്ട്. പക്ഷെ അത് ഈ പറയുന്ന ടേസ്റ്റി അത്ര ആവണമെന്നില്ല. അത് ഈസിലി കുക്ക് മീൻസ് കുറച്ച് സമയം കൂടുതൽ അത് വേവിക്കേണ്ടി വരും. അതല്ല നമ്മളുടെ ഇപ്പം മുമ്പിൽ കാണുന്ന ഓട്സ് ഒക്കെ വളരെ ഡേഞ്ചറാണ്, വളരെ ഡേഞ്ചറാണ്.
ഉം.
അതല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് സങ്കടം ഈ നമ്മൾ കൊടുങ്കാറ്റുള്ളിടത്തുനിന്ന് ഒരാളെ പിടിച്ചോണ്ട് വന്നിട്ട് പ്രളയത്തിനകത്ത് കൊണ്ടിട്ട പോലെയാണ്. നിങ്ങൾ അരിയാഹാരം കഴിക്കരുത് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവനെ പിടിച്ചോണ്ട് വന്ന് നല്ല മൂക്കറ്റം വെള്ളത്തിൽ നീന്തലറിയാൻ കൊണ്ടിട്ട അവസ്ഥയാണ്. പിന്നെ നിങ്ങൾ പകരം കൊടുക്കുന്ന ഒന്നും ഹെൽത്തി അല്ല. ഇതിന് ഡയബറ്റിക്കിൻ്റെ ഒരു മാജിക് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരിക്കലും മരുന്ന് കഴിച്ചു തുടങ്ങി അത് നിർത്താൻ പറ്റത്തില്ല, അല്ലേ?
ഉം. ഉം. അതെ.
നിങ്ങൾ രാവിലെ ഒരു നേരം മെറ്റ്ഫോർമിൻ കഴിക്കുന്നു, പിന്നെ രണ്ട് നേരം മെറ്റ്ഫോർമിൻ കഴിക്കുന്നു, മുന്നൂറ് കഴിക്കുന്നു, അഞ്ഞൂറാവുന്നു, അഞ്ഞൂറ് ആയിരം ആവുന്നു, ആയിരം കഴിയുമ്പോൾ ഇൻസുലിൻ തുടങ്ങുന്നു, ഇൻസുലിൻ രാവിലെ ഒരു നേരം ആവുന്നു, രണ്ട് നേരം ആവുന്നു, മൂന്ന് നേരം ആവുന്നു, ഇരുപത് ഇരുപതാവുന്നു.
ഉം.
ഇതല്ലേ നടക്കുന്നേ?
അതെ.
നിങ്ങൾ ഡയബറ്റിക്കിന് മരുന്ന് കഴിച്ച് തുടങ്ങി എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഡയബറ്റിക്കിന് മരുന്ന് കഴിച്ചു തുടങ്ങി, പക്ഷേ എനിക്കിപ്പോൾ മാറി, ഞാനിപ്പോൾ മരുന്ന് കഴിക്കുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരെ കാണാൻ പറ്റുമോ?
അതെ,
അതെന്തുകൊണ്ടാണ്?
ഇത് റിവേഴ്സിബിൾ അല്ല അല്ലേ?
റിവേഴ്സിബിൾ ആണ് നിങ്ങൾ തീരുമാനിച്ചാൽ. നിങ്ങൾ തീരുമാനിക്കാത്ത ഈ സാധനം റിവേഴ്സിബിൾ അല്ല. ആൾക്കാർ ഏറ്റവും വലിയ പ്രശ്നം അറിയോ? എനിക്കറിയാൻ എത്രയോ പേരുണ്ടെന്ന് അറിയോ, മരുന്ന് കഴിച്ചിട്ട് പഞ്ചസാരയിട്ട് ചായ കുടിക്കും, ലഡു കഴിക്കും, ജിലേബി കഴിക്കും.
ചായ കുടിക്കാം.
അല്ല, മെയിൻ ആയിട്ട് ചായയിൽ പഞ്ചസാര എടുത്തില്ല, പക്ഷെ ലഡു, ജിലേബി ഇതെല്ലാം കഴിക്കും.
അതൊക്കെ കഴിക്കും.
അത് പിന്നെ ചായയിൽ പഞ്ചസാര ഇടത്തില്ല, എന്നിട്ട് ആ ചായയുടെ കൂടെ ബിസ്ക്കറ്റും റസ്ക്കും കഴിക്കും.
ആ, അതെ.
അപ്പൊ അങ്ങനെയുള്ള രീതികളൊക്കെ മലയാളിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. സി, ഡയബറ്റിക് ഉള്ളവരുടെ diet എന്നുള്ളത് വളരെ ഈസിയാണ്. അവർ മിനിമം കാർബിലേക്ക് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവർക്കൊരു ബാലൻസ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഫൈബർ കണ്ടന്റ് കൃത്യമായിട്ട് ആ പ്ലേറ്റിൽ ഉണ്ടാവണം എന്നുള്ള നിർബന്ധമാണ്. പിന്നെ ഈ കോംപ്ലിക്കേഷനിലേക്ക് അവർ മൂവ് ചെയ്യുന്നുണ്ടോ എന്ന് അവരെപ്പോഴും അവരുടെ ശരീരത്തെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എട്ട് സെക്കൻഡിൽ ഒരാൾ ഡയബറ്റിക് എന്ന് മരിക്കുന്നുണ്ട് ലോകത്ത്. Every eight second one person എന്നുള്ളതാണ് കണക്ക്. Every eight second. അപ്പോൾ നമ്മൾ ഈ സംസാരം തുടങ്ങി ഇപ്പോൾ എത്ര പേര് മരിച്ചു കാണും എന്നുള്ളതാണ്. അവരാരും മരിക്കുന്നത് ഡയബറ്റിക് കൊണ്ടല്ല, അവർ കോംപ്ലിക്കേഷനിലേക്ക് ഡൈവേർട്ട് ആവുകയാണ്.
ഉം.
ഡയബറ്റിക്കും തുടങ്ങി ഡയബറ്റിക്കിൽ നിന്ന് ലിവറിലേക്കും ഡയബറ്റിക്കിൽ നിന്ന് കിഡ്നിയിലേക്കും ഡയബറ്റിക്കിൽ നിന്ന് ന്യൂറോപ്പതിയിലേക്കൊക്കെ പോയി നമുക്ക് പല കോംപ്ലിക്കേഷനാണ് ഉണ്ടാകുന്നത്, അല്ലേ? ഡയബറ്റിക് എന്നുള്ളത് ഒരു വലിയ എക്സ്പോയിലേക്കുള്ള ആദ്യത്തെ ഡോറാണ്.
ഒരു ടിക്കറ്റാണ്. ആ ടിക്കറ്റ് നമ്മൾ എടുത്തോ നമുക്കകത്തേക്ക് ഒത്തിരി പ്രശ്നങ്ങൾ വരുന്നുണ്ട്. നമ്മൾ നമ്മൾ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ഈ കോംപ്ലിക്കേഷൻ ഒഴിവാക്കാൻ പറ്റും, ഇതിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റും. ആര് തീരുമാനിച്ചാൽ? ആ വ്യക്തി തീരുമാനിച്ചാൽ. അത് കൃത്യം.
ഇപ്പൊ സ്റ്റാർട്ടിങ്ങിലാണ് നിൽക്കുന്നതെങ്കിൽ നമുക്കിത് എങ്ങനെ ഈ ലൈഫ് സ്റ്റൈൽ കൂടെ ഫുഡിൽ കൂടെ മാത്രം നമുക്കത്
സ്റ്റാർട്ടിങ്ങിലാണെങ്കിലും ഈവൻ ഇപ്പൊ നിങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണല്ലോ നിങ്ങൾ കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാനും നിങ്ങളെ പയ്യെ തിരിച്ചു കൊണ്ടുവരും. ഇപ്പൊ ഇൻസുലിൻ ഉള്ള ഒരാളെ മരുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റും, മരുന്നുള്ള ഒരാളെ മര്യാദയ്ക്ക് diet നോക്കി ഡയബറ്റിക് കൺട്രോൾ ചെയ്യാൻ പറയാൻ പറ്റും. അത് ഡിപ്പെൻഡ്സ് നമ്മൾ എങ്ങനെയാണ് ഇതിനെ പെർസീവ് ചെയ്യുന്നത്, നമ്മൾ എങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കി നമ്മൾ ഇതിനെ എങ്ങനെയാണ് ഫോളോ ചെയ്യുന്നത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നൂറ് ശതമാനം മാറ്റാൻ പറ്റും. പക്ഷെ അത് അവരുടെ അവരുടെ സഹകരണം ഇല്ലെങ്കിൽ ഒരു ശതമാനം പോലും മാറ്റാൻ പറ്റത്തില്ല.
നമുക്ക് ഡയറ്റിൽ കൂടെ തന്നെ മാറ്റാൻ പറ്റും.
ഡയറ്റും ഇപ്പൊ അവർക്കൊരു ലോങ് ടൈം ആയിട്ട് അവർക്ക് സപ്ലിമെന്റ് ഈ പറഞ്ഞ മെഡിസിൻസും ഇൻസുലിനും എടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഡയറ്റിലൂടെ മാറ്റാൻ പറ്റണമെന്നില്ല. പക്ഷേ diet അവർ കൃത്യമായി ഫോളോ ചെയ്ത് ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുമ്പോൾ അവരുടെ എമൗണ്ട് ഓഫ് ഇൻസുലിൻ, അവർ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന എമൗണ്ട് കുറയ്ക്കാൻ പറ്റും. ഇപ്പൊ രാവിലെയും വൈകിട്ടും പത്ത് യൂണിറ്റ് പത്ത് യൂണിറ്റ് വെച്ചാണെങ്കിൽ നമുക്ക് ചിലപ്പം വൈകിട്ട് അഞ്ച് യൂണിറ്റും രാവിലെ അഞ്ച് യൂണിറ്റും ആക്കി അതിനെ കുറയ്ക്കാൻ പറ്റും. അങ്ങനെ ബോഡിയെ നമുക്ക് പഠിപ്പിച്ചെടുത്ത് ഇതിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റും, റിവേഴ്സ് ചെയ്യാൻ പറ്റും. രണ്ട്, ഈ റിവേഴ്സ് ചെയ്യുന്നതിനേക്കാളും പ്രധാനപ്പെട്ടതാണ് മറ്റ് കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാൻ പറ്റും. ഈവൻ നിങ്ങളിപ്പം മെറ്റ്ഫോർമിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെഡിസിൻ എടുക്കുമ്പോൾ അത് ഉണ്ടാവാൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ള മറ്റ് ഓർഗൻസിലേക്കുള്ള ഇഷ്യൂവിനെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റും. അതാണ് ഈ ഡയറ്റിൻ്റെ ഏറ്റവും വലിയ മാജിക്. സി, എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മെറ്റ് ഒരു മരുന്ന് കഴിച്ചോണ്ടിരിക്കും, ഡയബറ്റിക്കിന്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പം നമുക്കുണ്ടാകുന്ന മറ്റ് കോംപ്ലിക്കേഷനിലൂടെയാണ് പലപ്പോഴും നമുക്ക് ഇഷ്യൂസ് വരുന്നത്, അല്ലേ?
അതെ അതെ.
നമ്മളെ ലിവറിലേക്ക് ബാധിക്കുന്നു, കണ്ണിലേക്ക് ബാധിക്കുന്നു, ജോയിന്റ് പെയിനിലേക്ക് ബാധിക്കുന്നു. ഇങ്ങനെയാണ് ഡയബറ്റിക്കിന് ഇഷ്യൂസ് പോകുന്നത്. അത് ഒഴിവാക്കാൻ സാധിക്കും,
പക്ഷെ അതൊക്കെ ഒരു പത്തിരുപത് വർഷം കണ്ടിന്യൂസ് ആയിട്ട് വന്നാലല്ലേ അങ്ങനെയൊക്കെ എല്ലാ ഓർഗൻസിലേക്കൊക്കെ ബാധിക്കുള്ളൂ.
നിർബന്ധമൊന്നുമില്ല.
ഇല്ല,
നല്ല ഭാഗ്യമുള്ള ഒരാളാണെങ്കിൽ പെട്ടെന്ന് തന്നെ
പെട്ടെന്ന് തന്നെ തട്ടിപ്പോവും.
അത് എനിക്ക് തോന്നുന്നു ലെവൽ കൂടുന്നതിനനുസരിച്ചാണോ അതിന്റെ.
നമ്മളുടെ ശരീരം എങ്ങനെയാണ് അതിനോട് റിയാക്ട് ചെയ്യുന്നത് അനുസരിച്ചാണ്. പിന്നെ ഈ പറഞ്ഞ പോലെയാണ് അതുവരെയുള്ള നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നമ്മുടെ ശരീരത്തെ നമ്മൾ എത്രമാത്രം ഹെൽത്തി ആയിട്ടാണ് കൊണ്ടു നടന്നത് എന്നുള്ളതുകൊണ്ടാണ്.
ഹെൽത്തി ആക്കി.
അങ്ങനെ കുറെ കാര്യങ്ങൾ ഡിപ്പെൻഡാണ്. കോംപ്ലിക്കേഷൻസ് പത്തിരുപത് കൊല്ലം ആവണമെന്നില്ല, ഒന്നും രണ്ടും മൂന്നും വർഷം കഴിയുമ്പോൾ കോംപ്ലിക്കേഷനിലേക്ക് പോവാം.
ഇപ്പൊ പെട്ടെന്ന് പോയി ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു അഞ്ഞൂറ് എന്നൊക്കെ കാണിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പെട്ടെന്ന് ഇപ്പൊ അവർ അറിഞ്ഞിട്ടില്ല അവർക്ക് ഡയബറ്റിക് ആണെന്ന്. പിന്നെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഫൈവ് ഹൺഡ്രഡ്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇനിയിപ്പോ അത് റിവേഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ പതിയെ പതിയെ എനിക്ക് തോന്നുന്നു ത്രീ ഹൺഡ്രഡ് ടു ഹൺഡ്രഡിലേക്ക് എത്തുന്നവരുണ്ട്. മേ ബി അത് ഡയറ്റിൽ കൂടെ തന്നെ ആയിരിക്കും അല്ലേ?
നൂറ് ശതമാനം. സി, പെട്ടെന്നൊരു ദിവസം നിങ്ങൾ ഡയബറ്റിക് അഞ്ഞൂറ് കണ്ടു എന്നുള്ളതുകൊണ്ട് പേടിക്കേണ്ട അവസ്ഥയൊന്നുമില്ല. കാരണം പല കണ്ടീഷൻസ് കൊണ്ട് നിങ്ങൾക്ക് എഫ് ബി എസ് കൂടാം. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ആയിരിക്കും നിങ്ങൾ ഈ പറയുന്ന അഞ്ഞൂറ് കാണുക, അത് പല കണ്ടീഷനും ഉണ്ടാകും. അതിനാണ് കുറച്ച് അധികം ടെസ്റ്റുകൾ ഡയബറ്റിക് കൺഫേം ചെയ്യാൻ വേണ്ടിയുള്ളത്. ഇവിടെ H B A one C ഉണ്ട്, ത്രീ മന്ത്സിന്റെ ആവറേജ് അറിയാൻ പറ്റും. ഫാസ്റ്റിംഗ് ഇൻസുലിൻ ഉണ്ട്, ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ അല്ല, ഫാസ്റ്റിംഗ് ഇൻസുലിൻ ഉണ്ട്. ഫാസ്റ്റിംഗ് ഇൻസുലിൻ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശരീരം എന്തുമാത്രം ഇൻസുലിൻ റെസിസ്റ്റന്റ് ആണെന്ന് അറിയാൻ പറ്റും. സോ അതിലൂടെ അതിൻ്റെയൊക്കെ റിസൾട്ട് വന്നിട്ടാണ് നമ്മൾ എത്രമാത്രം നമ്മളെ ആഴത്തിൽ ഈ ഡയബറ്റിക്ക് പോയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ diet ഫിക്സ് ചെയ്യാൻ പറ്റും.
അതുപോലെ ഈ ആൾക്കാർ പെട്ടെന്ന് ഭയങ്കരമായിട്ട് അങ്ങ് ക്ഷീണിച്ച് കാണുമ്പം എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ഒന്ന് പോയി ഷുഗർ ചെക്ക് ചെയ്യുമെന്ന് പറയും.
അപ്പം ആ തരത്തിൽ ഈ ക്ഷീണിക്കുന്നതിലോട്ട് പോകുന്നത് എന്തുകൊണ്ടാണ്?
See, അത് നമ്മൾ ഈ പറഞ്ഞ ഈ ഡയബറ്റിക്കിൻ്റെ ഒരു പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷനാണ് ഈ വെയിറ്റ് ലോസ് എന്നുള്ളത്. ഏ, പല റീസൺ കൊണ്ട് ആൾക്കാർക്ക് വെയിറ്റ് കുറയാം. നമുക്ക് വിശപ്പ് കുറയും, ഏ, നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും, നമ്മൾ നന്നായിട്ട് വേർക്കും, ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകുന്ന ടെൻഡൻസി വരും, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇഷ്ടമില്ലാതെ വരും, ഏ, നമ്മൾ ഇഷ്ടത്തോടു കൂടി കാര്യം ചെയ്ത പല കാര്യങ്ങളും നമുക്ക് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്യും. ഇതൊക്കെ ഡയബറ്റിക്കിൻ്റെ കുറച്ച് സിംറ്റംസ് ആണ്. ഏ, അതിലൊരു പ്രധാനപ്പെട്ട സിംറ്റമാണ് ഈ പറഞ്ഞ വെയിറ്റ് ലോസ് എന്നുള്ളത്. നമ്മളുടെ ബോഡി മാസ് കുറയുക, നമ്മളുടെ വെയിറ്റ് കുറയുക എന്നുള്ളത്. അത് അത് വരുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു മുറിവ് വരണം, നമുക്ക് മുറിവ് ഉണങ്ങാതിരിക്കുക, ഇതൊക്കെയാണ് നോർമലി ഡയബറ്റിക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ചില സിംറ്റംസുകളൊന്ന്. സോ ഇതൊരു പ്രധാനപ്പെട്ട സിംറ്റമാണ്, നമ്മളുടെ ശരീരത്തിൻ്റെ ഈ ബോഡി മാസ് കുറയുക എന്നുള്ളൊരു കോംപ്ലിക്കേഷനാണ്. അത് വരുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ എച്ച് ബി എ വൺ സിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഡയബറ്റിക്കിൻ്റെ അത് ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആവുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ വെയിറ്റ് കുറയുന്നത്.
ഇതിപ്പോ ടൈപ്പ് ടു ഡയബറ്റീസിനെ കുറിച്ചാണല്ലോ. ഇപ്പൊ വൺ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് നമുക്ക് റിവേഴ്സിബിൾ അല്ല.
അത് ജുവനൈൽ ഡയബറ്റിക് എന്ന് പറയും. അത് അത് ബുദ്ധിമുട്ടാണ്. എയർലി, വളരെ എയർലി ആയിട്ടുള്ള സമയത്താണ് ഈ പറഞ്ഞ, അതൊരു ഓട്ടോഇമ്യൂൺ ഡിസോർഡറാണ്. നമ്മളുടെ ഏ, വളരെ ചെറുപ്പത്തിൽ കൊച്ചു കുട്ടികൾക്കൊക്കെയാണ് അത്. അത് വളരെ കോമൺ അല്ല, ലെസ് ദാൻ ടെൻ പെർസെൻറ്റേജ് ആണ് ടോട്ടൽ ഡയബറ്റിക്കിൻ്റെ. പക്ഷേ അത് റിവേഴ്സ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമില്ല. എഗെയിൻ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, അവർക്ക് കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാൻ പറ്റും.
ഡയറ്റിലൂടെ.
കൃത്യമായിട്ട് ഡയറ്റും ലൈഫ് സ്റ്റൈലൊക്കെ നോക്കിയാൽ അവർക്ക് ഈ ഇഷ്യൂ റിവേഴ്സ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും അവർക്ക് മറ്റ് ഈ പറഞ്ഞ ഈ മരുന്ന് കാരണം ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാൻ അവർക്കും പറ്റും.
ഇപ്പൊ ചില ആൾക്കാർ പറയാറുണ്ട് സ്ട്രെസ് ഭയങ്കര കൂടുതൽ വരുമ്പോൾ ഡയബറ്റിക് വരും എന്നുള്ളത്. അത് മേ ബി സ്ട്രെസ്സും ഫുഡും എല്ലാം കൂടെ ഉള്ളൊരു കണക്ഷൻ ആണോ, ഇത് സ്ട്രെസ്സും?
അല്ല, സ്ട്രെസ് എല്ലാത്തിന്റെ ഒരു ബേസിക് റീസൺ ആണ്. സ്ട്രെസ് ഈ പറഞ്ഞ ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസിന്റെ ഒക്കെ ബേസിക് റീസൺ ആണ്. നിങ്ങൾ എനിക്ക് ഡയബറ്റിക് വരുമെന്നൊരു നൂറ് ദിവസം ചിന്തിച്ചോണ്ട് ഞാൻ നൂറ്റൊന്നാം ദിവസം ഡയബറ്റിക് വരണം. കാരണം അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും, അറിഞ്ഞോ അറിയാതെയോ. ഏഹ് അത് സ്ട്രെസ് എന്നുള്ളത് എല്ലാ രോഗങ്ങളിലും ഇപ്പം നമ്മളൊക്കെ പഠിക്കുമ്പം introduction, risk factors, physiology, pathology, ഇങ്ങനെയാണ് ഒരു ഡിസീസ് തരുമ്പോൾ നമുക്ക് എക്സാമിന് എഴുതേണ്ടത്. അപ്പോൾ റിസ്ക് ഫാക്ടേഴ്സ് എന്നുള്ളിടത്ത് ഫീവർ മുതൽ എയ്ഡ്സ് വരെ എല്ലാത്തിൻ്റെയും റിസ്ക് ഫാക്ടറായിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്ന ഒരു സാധനം സ്ട്രെസ്സാണ്. അത് എഴുതിയാൽ അത് റോങ് ആണെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അപ്പോൾ സ്ട്രെസ് എന്നുള്ളത് വളരെ കോമൺ ആണ്. ഏഹ് അത് വളരെ ഏഹ്, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സോ സ്ട്രെസ് ഫ്രീ ആയിരിക്കുക എന്നുള്ളത് ഏത് ഡിസീസും ഏത് ഡിസീസും നമുക്ക് വരാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമാണ്. സ്ട്രെസ് റീസൺ തന്നെയാണ് ഈ പറഞ്ഞ ഇഷ്യൂസ്.
സ്ട്രെസ് കൂടുമ്പോൾ നമ്മുടെ ബോഡിയിൽ കോർട്ടിസോളിന്റെ ലെവൽ കൂടും, അതുകൊണ്ടാണോ അങ്ങനെയുള്ള ഇത് വരുന്നത്?
സ്ട്രെസ് കൂടുമ്പോൾ പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് നമുക്ക് കോർട്ടിസോളിൻ്റെ ഇതിൽ വ്യത്യാസം വരും. നമ്മുടെ സ്ട്രെസ് ഹോർമോൺസ് ഭയങ്കരമായിട്ട് റഷ് ചെയ്യും. അതുമാത്രമല്ല നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസ് വരും, നമ്മുടെ ഉറക്കം പ്രോപ്പർ അല്ലാതെ വരും, നമ്മുടെ ടോട്ടൽ ഫുഡ് ഹാബിറ്റ്സ് ചേഞ്ച് ആവും, നമ്മൾക്ക് നമ്മളുടെ ഫിസിക്കൽ ആക്ടിവിറ്റി കുറയും. അപ്പോൾ ഈ സ്ട്രെസ് കണക്ട് ചെയ്യുന്നത് നമ്മുടെ ഫിസിക്കൽ ബോഡി ആയിട്ടാണ്. ഈ ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ ചേഞ്ച് വരുമ്പോഴാണ് അത് കൺവേർട്ട് ടു ഏതാണോ ലൈഫ് സ്റ്റൈൽ ഡിസോർഡറിലേക്ക് നമ്മൾ പോകുന്ന ആ ഡിസോർഡറായിട്ട് മാറുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
doctor, ഈ ഷുഗർ ഫ്രീ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ കിട്ടുന്നുണ്ടല്ലോ, ഷുഗർ അടക്കം ലഡു അടക്കം. ആ ഒരു സ് ശരിക്കും അങ്ങനെ ഒരു സംഭവം ഉണ്ടോ ഷുഗർ ഫ്രീ? അതിൽ ഷുഗർ ഇല്ല, നമുക്കത് ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് സേഫ് ആണോ കഴിക്കാനായിട്ട്?
സി, ബേസിക്കലി ഷുഗർ ഫ്രീ എന്ന് അവർ പറയുന്നത് ആഡഡ് ഷുഗർ ഇല്ല എന്നുള്ളതാണ്. ഏ, അതല്ലാതെ അത് നമുക്കെല്ലാവർക്കും ഏത് കണ്ടീഷനുള്ളവർക്കും കഴിക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യത്തിലല്ല.
ഞാൻ പറഞ്ഞ തമ്മിൽ ഭേദം എന്നൊക്കെ നമുക്ക് പറയാം എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഈ ഡയബറ്റിക് ഉള്ളവർ കഴിക്കാൻ പറ്റുന്നൊരു ആഹാരമാണോ എന്ന് ചോദിച്ചാൽ അല്ല, അതിന് സംശയമൊന്നുമില്ല. ഏഹ് അതിനകത്ത് വേറെ കൂടുതൽ ഇതൊന്നുമില്ല. ഈ ഷുഗർ ഫ്രീ, ഫാറ്റ് ഫ്രീ, കുറേ ഫ്രീ ഒക്കെ അതൊരു കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിലും കൊമേഴ്ഷ്യൽ സൈഡിലും വരുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതൊന്നും ഒരു ഹെൽത്തി വേ ഓഫ് ലിവിങ്ങിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല എന്നുള്ളതാണ്.
Diet cola.
Diet coke അതിൻ്റെ അതിൻ്റെ കണ്ടന്റ് എന്താണെന്ന് ഇപ്പോഴും ഒരു മിസ്റ്ററി ആയിട്ട് നിൽക്കുകയാണ്. നമുക്ക് അതിനകത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ കണ്ടന്റ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പക്ഷെ അവർ പറയുന്ന അതിനകത്ത് ഷുഗർ ഇല്ല, അല്ലെങ്കിൽ ഡയബറ്റിക് ഉള്ളവർക്കും diet നോക്കുന്നവർക്കൊക്കെ കഴിക്കാം എന്നാണ്. പക്ഷേ ഡെഫിനറ്റ്ലി അതിനകത്ത് വേണ്ടാത്ത കാര്യങ്ങളുണ്ട്, പ്രിസർവേറ്റീവ്സ് ഉണ്ട്, കളറുണ്ട്, നമ്മുടെ ശരീരത്തിന് ഒരിക്കലും നല്ലതല്ലാത്ത കാര്യങ്ങൾ അതിനകത്ത് ഡെഫിനറ്റ്ലി അതിനകത്ത് ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൊമേഴ്ഷ്യൽ സൈഡാണ്. നിങ്ങൾ ഈ പറയുന്ന വൈറ്റ് ഷുഗർ നേരിട്ട് കഴിക്കുന്നതിനേക്കാളും ഭേദമാണോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ബെറ്റർ ആയിരിക്കാം എന്നൊരു ഓപ്ഷനുണ്ട്. പക്ഷെ ഒരിക്കലും അതൊരു ഐഡിയൽ വേ ഓഫ് ഈറ്റിംഗ് അല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പറഞ്ഞില്ലേ, ഈ നമുക്ക് എന്ത് നേരിട്ട് കഴിക്കുമ്പോഴാണ് പലപ്പോഴും നമ്മളതിനെ ഒഴിവാക്കുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ പഞ്ചസാര ഒഴിവാക്കിയിട്ട് ബിസ്ക്കറ്റ് കഴിക്കുക, പഞ്ചസാര ഒഴിവാക്കിയിട്ട് ചായയുടെ കൂടെ വട കഴിക്കുക, അതൊക്കെ തന്നെയാണ് പഞ്ചസാരയിലും തരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മളൊരു തീരുമാനം എടുക്കുമ്പോൾ we should have common sense. ഇപ്പോൾ പഞ്ചസാര ഉപയോഗിക്കുന്നതിലൂടെ നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് നമ്മുടെ മുഴുവൻ ഭക്ഷണത്തിലും നമുക്ക് അതുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് പറ്റണം. അതല്ലാതെ നമ്മൾ ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നതുകൊണ്ട് കാര്യമൊന്നുമില്ല.
അതായത് ഷോർട്ട് കട്ട് ഒന്നും ഇല്ല, ബേസിക്കലി diet നോക്കുക.
ഷോർട്ട് കട്ട് ഇല്ല, ഷോർട്ട് കട്ട്സ് ഇല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഒരു പക്ഷെ നമുക്ക് ടെമ്പററി ആയിട്ടുള്ള നമ്മളുടെ ചില പ്ലഷേഴ്സിനെ നമുക്ക് സപ്രസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതിനെല്ലാം അപ്പുറം ഇതിനകത്ത് ഷോർട്ട് കട്ട്സ് ഇല്ല. കാരണം ഹെൽത്തിനകത്ത് ഷോർട്ട് കട്ട്സ് ഇല്ല. നിങ്ങളുടെ ശരീരം വളരെ സ്ട്രേറ്റ് ആയിട്ട് ജീവിക്കുന്ന ഒരു സംഭവമാണ്. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ സ്നേഹിച്ചോ, തിരിച്ച് ശരീരം നിങ്ങളെ സ്നേഹിക്കും. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ഉപദ്രവിക്കാൻ തീരുമാനിച്ചോ, ശരീരം വളരെ ബുദ്ധിമുട്ടി നിങ്ങളെ ഉപദ്രവിക്കും. നിങ്ങൾ സമയത്തിന് ആഹാരം കഴിക്കാതെ സമയത്തിന് കിടന്നുറങ്ങാതെ വേണ്ടാത്ത കാര്യങ്ങളെല്ലാം കഴിച്ചും വേണ്ടാത്ത കാര്യങ്ങളെല്ലാം ചെയ്തും വരുമ്പോൾ ശരീരം അതിനോട് റിയാക്ട് ചെയ്യുന്ന വളരെ ചെറിയ ഫോമുകളാണ് ഡയബറ്റിക്, ഫാറ്റി ലിവർ, ഈ പറഞ്ഞ നടുവേദന, മുട്ടുവേദന ഒക്കെ നമ്മുടെ ശരീരം നമ്മളോട് പറയുകയാണ്, എന്നെ നിങ്ങൾ ഉപദ്രവിക്കരുത്, എനിക്കിത് വല്ലാതെ ഹേർട്ട് ആവുന്നുണ്ട് എന്നുള്ളത്. അതിനെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ നമ്മളുടെ ശരീരത്തെ ടേക്ക് കെയർ ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഷോർട്ട് കട്ട്സ് ഇല്ല.
ഒരു ഫോർട്ടി ഇയേഴ്സ് വരെ, അതായത് എന്ന് വെച്ചാൽ നമ്മൾ അത്യാവശ്യം ഒരു അഡൾട്ട് തൊട്ട് നമ്മുടെ ആ ഒരു ഏജിലെല്ലാം എക്സസൈസും സൈക്ലിങ്ങും ഡയറ്റൊക്കെ നോക്കി ജീവിച്ച ആൾക്കാരാണ്. പക്ഷെ മേ ബി ഒരു ഫോർട്ടി കഴിഞ്ഞ ഒരു രണ്ട് വർഷം നമ്മൾ ഭയങ്കര മോശമായിട്ടുള്ള ഹെൽത്ത് ലൈഫ് സ്റ്റൈലിൽ കൂടെ പോയി എന്ന് വിചാരിക്കുക. അപ്പൊ ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും പെട്ടെന്ന് വരുമോ അതോ കുറച്ച് സമയം നമുക്ക് സമയം കിട്ടുമോ?
നിങ്ങളുടെ ശരീരം എങ്ങനെയാണ് നിങ്ങൾ നിങ്ങൾ ഇതുവരെയുള്ള നിങ്ങളുടെ ശരീരം നിങ്ങളോട് റിയാക്ട് ചെയ്തതെന്ന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പം നമ്മൾ അതൊരു പ്രശ്നം എന്താണെന്നറിയോ, ഞാൻ ഹെൽത്തി ആയിട്ടാണ് ജീവിക്കുന്നതെന്ന് പലപ്പോഴും തെറ്റിദ്ധരിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ നമ്മൾ ഹെൽത്തി ആണോ എന്നുള്ള ചോദ്യത്തിന് നമുക്ക് പലപ്പോഴും കൺഫ്യൂസിങ് ആണ് ഉത്തരം. ഇപ്പം എൻ്റെ മുൻപിൽ വരുന്ന ഡോക്ടറെ ഞാൻ നല്ല ഡയറ്റൊക്കെ നോക്കുന്നുണ്ട്, ഞാൻ അത്യാവശ്യം ഹെൽത്തി ആയിട്ടാണ് ജീവിക്കുന്നതെന്ന് പറയുന്ന പലരോടും നമ്മളൊന്ന് ക്ലോസ് ആയിട്ട് ചോദിക്കുമ്പോൾ പലതും വളരെ അൺഹെൽത്തി ആയിട്ടുള്ള, പലരും പലതും വളരെ അൺസയൻറ്റിഫിക് ആയിട്ടുള്ള പല കാര്യങ്ങളുമാണ് ചെയ്യുന്നത്. ഏഹ് ഇപ്പം ഈ നാൽപ്പത് വയസ്സ് വരെ അവർ ജീവിച്ച എന്തൊക്കെയാണ് എന്നുള്ളത് ഹെൽത്തി ആണെന്നുള്ള അവരുടെ കൺസെപ്റ്റാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ജനറൽ ടേമിലാണ്. അത് അവരുടെ കണ്ടി അവരുടെ ബോഡിക്ക് അത് നല്ലതായിരുന്നോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ എന്തുമാത്രം ആ രണ്ട് വർഷം കൊണ്ട് നിങ്ങളുടെ ബ- ശരീരത്തെ ഉപദ്രവിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏ ആ സമയത്ത് ശരീരത്തിന്റെ ആ രണ്ട് വർഷം കൊണ്ട് എന്തൊക്കെ ചേഞ്ച് ഉണ്ടായി എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡീനെ ഒന്ന് എക്സാമിൻ ചെയ്യാൻ മനസ്സിലാവും. അതനുസരിച്ചാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. പിന്നീട് നമുക്ക് റിവേഴ്സ് ചെയ്യാം റിവേഴ്സ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഈ നാൽപ്പത് വർഷം നിങ്ങളുടെ ശരീരത്തെ നന്നായിട്ട് നോക്കി രണ്ട് വർഷം കൊണ്ട് മാത്രം നിങ്ങൾ ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും, അതിനകത്തൊന്നും ഒരു സംശയം വേണ്ട. പക്ഷേ എന്തുമാത്രം സമയം എടുക്കും റിവേഴ്സ് ചെയ്യാൻ, അല്ലെങ്കിൽ എന്തുമാത്രമാണ് നമ്മൾ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിന് അറിയണമെങ്കിൽ you have to go through certain test, അല്ലെങ്കിൽ ഒരു പ്രോപ്പർ കൺസൾട്ടേഷൻ ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, ഞാൻ എന്തൊക്കെയാണ് ചെയ്തത്, എന്തൊക്കെ ഇത് ചെയ്തു, അപ്പോൾ എന്തൊക്കെ പ്രിക്കോഷൻസും പ്രിവെൻഷൻസും ഞാൻ എടുക്കണം ബാക്ക് ടു നോർമലിലേക്ക് വരാൻ എന്നുള്ളത്.
അപ്പോൾ ഡയബറ്റിക് പേഷ്യൻസ് ആയി കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഈവൻ ഒരു diet ആണെങ്കിൽ പോലും അവരെന്ത് food ഇൻടേക്ക് ചെയ്യണം അല്ലെങ്കിൽ എന്ത് കുടിക്കണം എന്ന് പോലും അതിനൊരു കൃത്യമായ കണക്കുണ്ടെങ്കിൽ ഈവൻ ഡയബറ്റിക് ആയിട്ടിരുന്നാൽ പോലും അത് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറയ്ക്കാമെന്നൊരു ഒരു കാര്യം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലായി. Thank you sir.